സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർനിർണയത്തിൽ തീരുമാനമായിരിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഓരോ വാർഡ് വീതം ഇനി മുതൽ കൂടും. ഇതിനായി പ്രത്യേക കമ്മീഷനെയും രൂപീകരിക്കും. ഓർഡിനൻസ് പുറത്തിറക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. രശ്മി കാർത്തിക കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രശ്മി, വിശദാംശങ്ങൾ.
ഈ തദ്ദേശ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഓർഡിനൻസ് പുറത്തിറക്കാനാണ് നിലവിൽ മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. ഒക്ടോബറിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതിന് മുന്നോടിയായി തന്നെ ഓർഡിനൻസ് പുറത്തിറക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഓരോ വാർഡ് വീതമായിരിക്കും കൂടുക. ഇതിനായി പ്രത്യേക കമ്മീഷൻ രൂപീകരിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് പ്രധാനമായും മന്ത്രിസഭാ യോഗം ചേർന്ന് തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഈ മറ്റ് പ്രവർത്തനങ്ങൾ, ഈ മഴക്കാലം ഉൾപ്പെടെ വളരെ സജീവമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതും വലിയ രീതിയിലുള്ള മഴക്കെടുതിയും രൂക്ഷമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വിഷയം ഇന്നത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തിരുന്നു.